നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനാണ് Hardik Pandya. പക്ഷെ അദ്ദേഹം അത്ര മികച്ച പ്രകടനമൊന്നുമല്ല ഇപ്പൊ നടത്തുന്നത്. എന്നിട്ടും T20 world കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ 15 അംഗ സ്ക്വാഡിൽ ഹാർദിക്കിന് ഇടം ലഭിച്ചു എന്ന് മാത്രമല്ല, വൈസ് ക്യാപ്റ്റനായിട്ട് ഉൾപ്പെടുത്തുകയും ചെയ്തു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അതിനുള്ളൊരു വിശദീകരണം ഇപ്പോൾ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കർ നൽകുന്നുണ്ട്. ഇന്ന് അജിത് അഗാർക്കറും നായകൻ Rohit Sharma യും മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു. ആ പ്രസ് കോൺഫറൻസിലാണ് ഹാർദിക്കിന്റെ കാര്യം ഒരു ചോദ്യമായിട്ട് വരുന്നത്. അതിനുള്ള അജിത് അഗാർക്കറുടെ മറുപടി എന്ന് പറയുന്നത്, ഹാർദിക്കിനൊരു പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് ഇപ്പോൾ എളുപ്പമായിട്ടുള്ള കാര്യമല്ല. കാരണം അദ്ദേഹം ഒരു പ്ലെയർ എന്ന നിലയിൽ അത്തരത്തിലുള്ള ഓപ്ഷൻസ് നായകന് നൽകുന്നു എന്നാണ്. അതായത് അദ്ദേഹം ഒരു പേസ് ബോളിംഗ് ഓൾറൗണ്ടർ ആണ്. അദ്ദേഹത്തിന് പകരം വെക്കാൻ അത്തരത്തിലുള്ള ഒരു കളിക്കാരൻ ഇപ്പോൾ ഇന്ത്യയിൽ ഇല്ല, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ലഭ്യമല്ല എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. നമുക്ക് വിശദമായിട്ട് എന്താണ് അജിത് അഗാർക്കർ പറഞ്ഞത് നോക്കാം. ഇപ്പം വൈസ് ക്യാപ്റ്റൻസിയെ കുറിച്ച് ചർച്ചയൊന്നും ഇവിടെ വരേണ്ടതില്ല. പക്ഷെ ഹാർദിക് ഒരു പ്ലെയർ എന്ന നിലയിൽ ടീമിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളുണ്ട്. What Hardik brings as a cricketer, it's tough to replace. അതിന് പകരം വെക്കുക, പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഒരുപാട് ഓപ്ഷൻസ് അദ്ദേഹം ക്യാപ്റ്റൻ നൽകുന്നു. അതുപോലെ തന്നെ ഒരു പരിക്കിന് ശേഷം, ലോങ് ബ്രേക്കിന് ശേഷം അദ്ദേഹം വരികയാണ്. മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് അജിത് അഗാർക്കർ പറഞ്ഞത്. ചുരുക്കത്തില് ഹാർദിക്കിനൊരു പകരക്കാരനില്ല. അദ്ദേഹം ടീമിലേക്ക് ഓഫർ ചെയ്യുന്ന കാര്യങ്ങൾ റീപ്ലേസ് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഹാർദിക്കിനെ ഇപ്പോൾ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.